നമ്മുടെ Fablines നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ Cambric cotton three piece set. അതായത് നമുക്ക് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റുകൾ അത് നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. അത് അങ്ങനെ വരുന്നു first set. Top, bottom material ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് one twenty rupees per metre with ദുപ്പട്ടയോട് കൂടിയാണ് വരുന്നത്. അങ്ങനെ വരുന്നത് ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ സൈസ് കിട്ടാനൊക്കെ നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ നല്ലതാണ്. അതിൽ നെക്സ്റ്റ് പ്രിൻറ്റ് ഇത് അങ്ങനെ വരുന്നു. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുമാണ്. പിന്നെ അതിൻ്റെ ഒരു വേറെ അഡ്വാൻറ്റേജ്, നിങ്ങൾക്ക് കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഒരു ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനോട് കൂടി ലേസ് ഒക്കെ ആഡ് ചെയ്ത് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. Cambric cotton ത്രീ പീസ് സെറ്റാണ്. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയോട് കൂടിയ സെറ്റാണ് കൊടുക്കുന്നത്. Minimum order quantity two metres ആണ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് ഇത് അങ്ങനെ വരുന്നു. ടോപ്പ് ആൻഡ് ബോട്ടം ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് one twenty rupees per metre. Minimum order quantity two metres. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per metre. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഏത് സെറ്റാണ് വേണ്ടത്, മൂന്ന് സെറ്റ് എടുത്തോളൂ. ഗിഫ്റ്റ് ചെയ്യാനാണെങ്കിലും ഓൺ യൂസിനാണെങ്കിലും എല്ലാം നല്ല ഭംഗിയുള്ളതാണ്.